ആദിയമൈത്തെ ആണും പെണ്ണിൽ അക്കലണവായേ ഇസ്ലാം ആയവരളവിൽ ആവശ്യമറിവത് വാജിബദായേ. ആദിയമൈത്തെ ആണും പെണ്ണിൽ അക്കലറിവായേ ഇസ്ലാം ആയവരളവിൽ ആവശ്യമറിവത് വാജിബദായേ. ആദരവായേ മുത്ത് മുഹമ്മദ് അന്നബിയാരേ 20 വഫാമാരുടെ നാമമിതാ പറയുന്നറിവീരേ. അതിയർ അബ്ദുല്ലാഹി വ അബ്ദുൽ മുത്തലിബാണോർ ഹാഷിം അബ്ദു മനാഫ് ഖുസൈ കിലാബൻ ഡാരിദിലായേ. ഏതാൻ മുറത്ത് കഅബ് ലുഅയ്യുൻ ഗാലിബദാണോർ എന്നും ഫിഹ്റവർ മാലിക് നളിർ കിനാന എട്ടിതിലായേ. ഖുസൈമ മുദിരിക്കത്തില്ലാസെന്നും മുളറി നിസാറ് കണക്കറി കരിത്തർ മുഅദ്ദുൻ അദ്നാൻ എന്നിതിലൊന്നധികാമേ. ഉമ്മി നബിൻ്റെ ഉമ്മാനെ അറി അമിന ഉമ്മ അവരില മുല കൊടുത്താറ്റി പോറ്റിയ ഉമ്മ ബീവി ഹലീമ. തങ്ങൾ പിറന്ന് വളർന്ന തലം തുറ മക്കമതന്നേ തങ്ങൾ തൻ്റെ വഫാത്ത് മദീനമിലാകും മറഞ്ഞു കിടന്നേ. ഉള്ളിച്ചുകന്ന വെള്ള നിറം നബി നീണ്ടവരല്ല, അറിവിൻ അല്ല കുറിയവൻ നല്ല തടിമുഖം ബട്ടനിലാവേ. അറബിക്കുലം കിള കുറശി പ്രായം 40-ലാകും വഹിയും ഇറങ്ങി നബിക്കും കുഫിറുകളദീനിൽ വിളി തുടർവായേ.
അതിൽ പിറെ 13 മക്കം വിട്ട് നടന്നേ ഹിജ്റ പോയി മദീന ഉമർ 60 മൂണ്ടറിവീരേ. അറിക നബിന്റെ വീടമ്മാർകളിൽ ഒന്ന് ഖദീജ ഉമ്മ, അതിൽ ഇണയായവരും മൗതാ യതിൽ സുമ്മ. ആയിഷ ഹഫ്സ സഫിയ ഹിന്ദുൻ റംല ഉമ്മ, സുമ്മ സൗദത്ത് സൈനബ് മൈമൂന ജുവൈരിയ ഉമ്മ. മുത്ത് നബിന്റെ വഫാത്ത് ദിനം ഇവർ 9 മുഅ്മിൻ ആയവർ ആകെയിലും ഇവർ ഉമ്മ മററിവീരേ. മക്ക നബിന്റെ മക്കൾ ഖാസിം അബ്ദുല്ലാഹി യണ്ടും ഇബ്രാഹിം ഇവർ മൂണ്ടരും ആൺപൂതൽ വരദാകും. സൈനബ ബീവി റുഖയ്യ ബീവി ഫാത്തിമ ബീവി ഉമ്മു കുൽസൂം ബീവിയും ഏളിവറാരരിൽ ഉമ്മ ഖദീജ. നാല് നബിക്ക് ജാരിയത്തുമ്മു മാരിയത്തുമ്മ, അവരുടെ നൽമകനാബിബ്രാഹിമതന്റെ പയൽ അറിവീരേ. അബദനവർ കിരിളാറഹ്മത്ത് ഏകുടയോനേ, അവർകളിൽ ആൺപയൽ മൂണ്ടേരും ചെറുപ്പമിലേ മൗതായവരാകും. ഇറക്കിപ്പരന്മാക്കാന മുഹമ്മദുൻ അബാ അഹദിം മിർരിഹി ജാലിക്കും എണ്ട ആയത്തിൽ ഉണ്ടി ഫൊരുളറിവീരേ. ഇപ്പറയപ്പെട്ടവരുടെ ഹക്കാൽ യാ റഹ്മാനു എങ്ങളിൽ ഈമാനിൽ മൗത്തേ ഗണം ദീനിസ് ലാമിൽ ആമീൻ. അഷ്ഹദു ഇദാ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുള്ളാഹി.
അമിന ബീവിക്കബുവഹബും ഫിറ കബ്ദുമനാഫും അവരുടെ അബു സുഹ്റത്തും ഇബ്നു കിലാബിൻ നാലര നാമം. അറിയൽ വുജൂബിൻ നാലാം ബാഫകി ലബബുഫാഗം ഉത്തേ അറാമ്പത്തവറാകുമ രണ്ടില്ല സിലൊരു മീത്തോ.